ഇന്ന് social media വഴി വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നവർ അനവധിയുണ്ട് എന്നതാണ് സത്യം. നമ്മുടെ നാടിന്റെ സാഹചര്യമനുസരിച്ച് നല്ല വരുമാനമുള്ള ഒരു തൊഴിൽ നേടാനുള്ള ബുദ്ധിമുട്ട് പല യുവതി യുവാക്കളെയും സോഷ്യൽ മീഡിയയിലേക്ക് ആകർഷിക്കുന്നുണ്ട്. ചിലരതിൽ വിജയിക്കുന്നു, ചിലർ പരാജയപ്പെടുന്നു. ഫേസ്ബുക്കിൽ നിന്നും പലർക്കും വരുമാനം നേടാം എന്നത് അറിയില്ല എന്നതാണ് സത്യം. എന്നാൽ ഫേസ്ബുക്കിൽ നിന്നും മാസം നല്ലൊരു വരുമാനം നിങ്ങൾക്ക് നേടാനാകും. തുടക്കക്കാർക്ക് പോലും മാസം 25,000 മുതൽ 50,000 രൂപ വരെയൊക്കെ നേടാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങളുടെ പ്രൊഫൈൽ പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റുകയോ അല്ലെങ്കിൽ പുതുതായി ഒരു facebook പേജ് തുടങ്ങുകയോ വേണം. അതിനുശേഷം 7 രീതിയിൽ facebook നിങ്ങൾക്ക് മാസ വരുമാനം നൽകും. അതിൽ ഒന്നാമത്തേത് ഇൻസ്ട്രീം ആഡ്സ്. നിങ്ങളിടുന്ന വീഡിയോകളുടെ ഇടയിൽ facebook പരസ്യങ്ങൾ കാണിക്കുകയും അതുവഴി നിങ്ങൾക്ക് ഒരു വരുമാനം ലഭിക്കുകയും ചെയ്യും. രണ്ടാമത്തേത് ആഡ്സ് ഓൺ റീൽസ്. നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന റീലുകളുടെ ഇടയിൽ facebook പരസ്യങ്ങൾ കാണിക്കുകയും അതുവഴി നിങ്ങൾക്കൊരു വരുമാനം ലഭിക്കുകയും ചെയ്യും. 3, ഇൻസ്ട്രീം ആഡ്സ് ഓൺ ലൈവ്. നിങ്ങൾ ലൈവിൽ വന്ന് വീഡിയോ ചെയ്യുമ്പോൾ facebook പരസ്യങ്ങൾ കാണിക്കുകയും അതുവഴി നിങ്ങൾക്കൊരു വരുമാനം ലഭിക്കുകയും ചെയ്യും. 4, സ്റ്റാർസ്. മറ്റുള്ളവർ നമുക്ക് നൽകുന്ന സ്റ്റാർസ് വഴിയും ചെറിയ വരുമാനം ലഭിക്കും. 5, ബോണസ് പ്രോഗ്രാം. നിങ്ങൾ കൂടുതൽ ആളുകൾ പ്രതികരിക്കുന്ന കണ്ടന്റുകൾ ചെയ്യുമ്പോൾ facebook അതിന് ബോണസ് നൽകുകയും പേ ഔട്ട് സമയത്ത് അത് ഡോളറായി അക്കൗണ്ടിൽ ലഭിക്കുകയും ചെയ്യും. 6, പെയ്ഡ് പ്രൊമോഷൻ. നിങ്ങൾക്ക് അത്യാവശ്യം ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ പല കമ്പനികളും അവരുടെ പരസ്യങ്ങൾ ചെയ്യാനായി സമീപിക്കും. നല്ലൊരു തുക വാങ്ങി നിങ്ങൾക്ക് അവരുടെ പരസ്യങ്ങൾ ചെയ്യാവുന്നതാണ്. 7, ആഡ്സെൻസ്. നിങ്ങൾക്ക് സ്വന്തമായി ആഡ്സെൻസ് അക്കൗണ്ടുള്ള ഒരു വെബ്സൈറ്റോ ബ്ലോഗോ ഉണ്ടെങ്കിൽ അതിന്റെ ലിങ്കുകൾ ഫേസ്ബുക്കിലിട്ട് വരുമാനം നേടാം. മലയാള മനോരമ, മാതൃഭൂമി, ഏഷ്യാനെറ്റ് തുടങ്ങിയ എല്ലാ ന്യൂസ് ചാനലുകളും അതാണ് ചെയ്യുന്നത്. ഈ വിവരങ്ങളെല്ലാം മറ്റൊരു സ്ഥലത്തു നിന്ന് കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ ഈ വിവരങ്ങൾക്ക് കടപ്പാടം അറിയിച്ചുകൊള്ളുന്നു.